Hi friends, നമ്മളൊരു കാറ് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഒരു വാഹനം ഏറ്റവും മികച്ച രീതിയിൽ ഏറ്റവും വൃത്തിയായിട്ട് നമുക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയണം. എന്നാൽ വാഹനം പഠിക്കുന്ന ആൾക്കാർക്കും ലൈസൻസ് എടുത്ത തുടക്കക്കാർക്കും ഒരു വണ്ടി ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവിങ്ങിലൊരു പെർഫെക്ഷൻ പലപ്പോഴും ലഭിക്കത്തില്ല. പലപ്പോഴും വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ വണ്ടി നിരന്തരം നിന്നു പോകുന്ന സാഹചര്യം വരും. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും നന്നായിട്ടൊരു വാഹനത്തെ നമുക്ക് എല്ലാ രീതിയിലും ബാലൻസ് ചെയ്ത് എങ്ങനെ ഓടിക്കാം എന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തീർച്ചയായിട്ടും വാഹനം പഠിക്കുന്നവർക്കും ലൈസൻസ് എടുത്തിട്ട് വാഹനം ഓടിച്ച് തുടങ്ങുന്നവർക്കും തീർച്ചയായിട്ടും ഈ വീഡിയോ ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. ഒപ്പം തന്നെ നിങ്ങൾക്ക് കാർ ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കാർ ഡ്രൈവിംഗ് പ്രാക്ടീസിനുള്ള മറ്റ് ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നതാണ്. ഡ്രൈവിങ്ങിൽ നമുക്ക് ആവറേജ് ഒരു ഐഡിയ കിട്ടി. നമ്മളൊരു 25-30 ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് വണ്ടി ഓടിച്ചു തുടങ്ങി. അതിനുശേഷം ലൈസൻസ് എടുത്തു. പിന്നീട് നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ നിർബന്ധമായിട്ട് നമുക്ക് ഡ്രൈവിങ്ങിലൊരു ചേഞ്ച് ആവശ്യമാണ്. എന്നാൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഡ്രൈവിങ്ങിൽ ഒരു ചേഞ്ച് കൊണ്ടുവരാത്തത് കൊണ്ട് തന്നെ വാഹനം ഓടിക്കുമ്പോൾ നല്ല രീതിയിലൊരു പെർഫെക്ഷനോടെ ഒരു വണ്ടി ഡ്രൈവ് ചെയ്യാനായിട്ട് പല ആൾക്കാർക്കും കഴിയാറില്ല. എന്നാൽ നമുക്ക് ഡ്രൈവിങ്ങിൽ എങ്ങനെ നല്ല രീതിയിലുള്ള പെർഫെക്ഷൻ വരുത്താം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഞാനതിന് നിങ്ങൾ നോക്കുക, എൻ്റെ വാഹനം സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇനി നിങ്ങൾ ഡ്രൈവിങ്ങിൽ വരുത്തേണ്ട ചില ചേഞ്ചുകൾ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. നമ്മൾ എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. നമ്മൾ സാധാരണ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. ഇതെല്ലാവരും കറക്റ്റായിട്ട് തന്നെ ചെയ്യും. കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുക, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുക. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, പല ആൾക്കാർക്കും വണ്ടി എടുക്കുമ്പോൾ ഓഫായി പോകുന്ന സിറ്റുവേഷൻ വരും. അതുപോലെ തന്നെ വണ്ടി ഓടിച്ചു പോകുന്നതിനിടയിൽ ഓഫായി പോകുന്ന സിറ്റുവേഷൻ വരും. ഈ രണ്ട് സിറ്റുവേഷൻ ഒരു കാരണവശാലും ഡ്രൈവിങ്ങിൽ വരാൻ പാടില്ല. എടുക്കുമ്പോൾ ഓഫ് ആകരുത്, ക്ലിയർ ആയിരിക്കണം. ക്ലിയർ ആയിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരേ ഒരു കാര്യമാണ് പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത്, ഹാഫ് ക്ലച്ചിനെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ പല ആൾക്കാർ ഈ ഹാഫ് ക്ലച്ചിൽ വന്ന് ക്ലച്ചേ നയിച്ച് തന്നെ വണ്ടിയെ നീക്കാനായിട്ട് ശ്രമിക്കും. അങ്ങനെ എടുക്കുമ്പോഴാണ് പലപ്പോഴും വണ്ടി ഓഫാകുന്നത്. എന്നാൽ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഹാഫ് ക്ലച്ചിൻ്റെ നൂൽ പോയിന്റ് നമ്മൾ കാല് ബാലൻസ് ചെയ്ത് പിടിക്കുക എന്നുള്ളതാണ്. അതായത് വണ്ടി മുന്നോട്ടും നീങ്ങാതെ പുറകോട്ടും പോകാതെ ഹാഫ് ക്ലച്ചിൽ വണ്ടിയെ ബാലൻസ് ചെയ്ത് പിടിക്കണം. മനസ്സിലായോ? അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ബ്രേക്കിൽ നിന്ന് കാല് ഞാൻ എടുത്ത് ആക്സിലറേറ്റർ പെഡലേ വെക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യുന്നു, ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് അയച്ചു വരികയാണ്. ഇങ്ങനെ അയച്ചു വരുമ്പോൾ പല ആൾക്കാർക്കും സംഭവിക്കുന്നത് വണ്ടി മുന്നോട്ട് അങ്ങ് നീങ്ങിയിട്ട് കുറച്ച് കഴിയുമ്പോൾ അങ്ങ് നിന്നു പോകും. അങ്ങനെ വരാൻ പാടില്ല. അതിനെന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് കാലയച്ച് വണ്ടി നീങ്ങാൻ തുടങ്ങുന്ന ആദ്യത്തെ ആ ഒരു കാര്യം, ആ ഒരു പോയിന്റ് നിങ്ങൾ കറക്റ്റായിട്ട് മനസ്സിലാക്കണം. ഇപ്പം ഞാൻ നീങ്ങാൻ തുടങ്ങുന്ന ആദ്യത്തെ പോയിന്റിലാണ് വന്നേക്കുന്നത്. ഈ പോയിന്റ് ഇതേപോലെ ബാലൻസ് ചെയ്യണം. പല ആൾക്കാർക്ക് ഈ പോയിന്റ് എത്ര ശ്രമിച്ചാലും കിട്ടില്ല. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്, വീണ്ടും ഈ പോയിന്റിൽ നിന്ന് കാലിങ്ങനെ അയക്കുമ്പോൾ ഇതുപോലെ വണ്ടി നീങ്ങിയിട്ട് ഇതുപോലെ വണ്ടി അങ്ങ് നിന്നു പോകും. കണ്ടോ? ഇങ്ങനെ നിർത്തരുത്. അതിന് ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നിങ്ങളെ വാഹനം സ്റ്റാർട്ട് ചെയ്ത് കാണിക്കുക. അതെ, കറക്റ്റായിട്ട് ആ പോയിന്റിലേക്ക് ഞാൻ എത്തി. അതായത് ക്ലച്ച് അയച്ച് ആദ്യം വരുമ്പോൾ നീങ്ങാൻ തുടങ്ങുന്ന ഈ പോയിന്റിലേക്ക് ഞാൻ കറക്റ്റായിട്ട് വെച്ചു. ഇപ്പോൾ എൻ്റെ ഇടത്തേക്കാല് ഹാഫ് ക്ലച്ചിൽ ഇതുണ്ട്, ഇതുപോലെ നിൽക്കുകയാണ്, എൻ്റെ വണ്ടി എങ്ങോട്ട് നീങ്ങുന്നില്ല. ഇനി ഇവിടെ ഓഫ് ആകാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആക്സിലറേഷൻ്റെ സഹായം നിർബന്ധമായിട്ടും ആവശ്യമാണ്. മനസ്സിലായോ? അതായത് ഇത്തിരി ആക്സിലറേഷൻ നമ്മൾ മുന്നോട്ട് കൊടുത്തോണ്ട് ഈ പോയിന്റിൽ നിന്ന് കാല് പതിയെ അയക്കുക. അതായത് ഇത് ആക്സിലറേഷൻ കൊടുത്തോണ്ട് ഈ പോയിന്റിൽ നിന്ന് കാലിത് ഇങ്ങനെ പതിയെ അയക്കുമ്പോൾ കണ്ടോ നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. അപ്പം ഇത് നിങ്ങൾ പ്രധാനമായിട്ട് വാഹനം എടുക്കുന്ന സമയത്ത് ഇത് നിർബന്ധമായിട്ടും പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ വണ്ടി ഓഫാകും, വണ്ടി എടുക്കുമ്പോൾ ഓഫ് ആകത്തില്ല. ഡ്രൈവിങ്ങിലെ ആദ്യത്തെ ഒരു പ്രശ്നത്തെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാം. വണ്ടി എടുക്കുമ്പോൾ ക്ലിയർ ആയിട്ടൊരു വാഹനത്തെ നിങ്ങൾക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നതിനിടയിൽ പല ആൾക്കാർക്കും വാഹനം ഓഫായി പോകുന്നൊരു സിറ്റുവേഷൻ വരും. അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നിന്ന് സെക്കൻഡ് ഇടാനായിട്ട് തീരുമാനിച്ച ചില ആൾക്കാർ ചെയ്യുന്നതാണ്, റോഡ് മനസ്സിലാക്കി ഗിയർ ഇടത്തില്ല. നമ്മൾ റോഡ് മനസ്സിലാക്കിയിട്ടാണ് ഒരു ഗിയർ ഇടേണ്ടത്. ഇപ്പോൾ ഒരു നിരപ്പ് റോഡിലാണ് നമ്മൾ വണ്ടി എടുക്കുന്നതെങ്കിൽ നമുക്കിത് ഈ മൂവ്മെൻറ്റ്സ് മതി. ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇടാം. ദേ ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പ്രശ്നവുമില്ല. എന്നാൽ നമ്മളിവിടെ എടുക്കുന്ന സമയത്ത് ഒരു കയറ്റമാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സെക്കൻഡ് ഗിയർ കൊടുത്ത് ക്ലച്ച് അയച്ചു കഴിഞ്ഞാൽ വണ്ടി മൂവ് ആകത്തില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നിരപ്പത്ത് നമ്മൾ സെക്കൻഡ് കൊടുക്കുന്നത് പോലെ ആയിരിക്കില്ല ഒരു കയറ്റത്തല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു റോഡിൽ കൊടുക്കേണ്ടതെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. അതിന് നമുക്ക് ഒരു ചെറിയ കയറ്റത്തോടു കൂടിയ റോഡുകളിലാണ് സെക്കൻഡ് ഗിയർ നമ്മൾ കൊടുക്കേണ്ടതെങ്കിൽ എപ്പോഴും വാഹനത്തിനൊരു മൂവ്മെൻറ്റ്സ് കൊടുത്തതിന് ശേഷം മാത്രമേ സെക്കൻഡ് ഗിയർ ഇടാവുള്ളൂ. അല്ലാതെ നിരപ്പായിട്ടുള്ള റോഡിലാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ മൂവ്മെൻറ്റ്സ് ഉണ്ടെങ്കിൽ ഉടൻ തന്നെ ക്ലച്ച് പിടിച്ച് സെക്കൻഡ് ഇട്ടോ, വണ്ടി ഒരു കാരണവശാലും നിങ്ങൾക്ക് ഓഫ് ആകാതെ ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയും. ഇപ്പോൾ ഉദാഹരണം ഞാൻ നിങ്ങളെ ഒരു കയറ്റത്തോട് കൂടിയ റോഡിൽ സെക്കൻഡ് ഗിയർ ഇടുന്നത് നിങ്ങളെ കാണിച്ചു തരാം. പല ആൾക്കാർക്കും പേടിയാണ്, കറക്റ്റായിട്ട് ഇടാനായിട്ട് കഴിയാതെ വരാറുണ്ട്. അത് ഞാൻ നിങ്ങളെ കറക്റ്റായിട്ട് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ എൻ്റെ വണ്ടി ഇവിടെ ഒന്ന് നിർത്താണ്. എന്നിട്ട് റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ട് ഞാൻ വാഹനം മെല്ലെ മേളിലേക്ക് എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയേ, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ഒരു കയറ്റത്തോട് കൂടിയ റോഡിലേക്ക് നമ്മുടെ വണ്ടി കയറുകയാണ്. നിങ്ങൾ നോക്കിയേ, ആദ്യം കണ്ടോ ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്തിട്ടാണ് ഞാൻ ആക്സിലറേഷൻ കൊടുത്ത് ഇവിടെ വണ്ടി എടുക്കുന്നത്. എനിക്കത് ശീലമായി. അങ്ങനെ എടുത്താലേ നമ്മുടെ വണ്ടി ഓഫ് ആകാതെ ഇരിക്കത്തുള്ളൂ. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഞാനിതിവിടെ വീണ്ടും നിങ്ങളെ അടുത്തൊരു ഗിയർ ഇട്ട് കാണിക്കുക. ഇപ്പോൾ കയറ്റം കൂടിയ റോഡിൽ പോവാണ്. ഞാൻ ആദ്യം ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾ നോക്കിയേ, ആക്സിലറേഷൻ കൊടുത്ത് നല്ല രീതിയിൽ വണ്ടിക്കൊരു ചലനം നൽകി അത്യാവശ്യം വണ്ടി നല്ലൊരു മൂവായെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ആക്സിലറേഷൻ കുറയ്ക്കും, ക്ലച്ച് പിടിക്കും, സെക്കൻഡ് ഇടും, ക്ലച്ച് എന്ന് കാലയക്കും. കണ്ടോ? അപ്പോൾ അടുത്ത ആ സെക്കൻഡ് ഗിയറിൽ ഇതേ വളരെ സുഖകരമായിട്ട് ഈ ചെറിയൊരു കയറ്റം കയറി പോകുന്നത് കണ്ടോ? അപ്പോൾ ചെറിയ കയറ്റങ്ങളിലൊക്കെ നമുക്ക് വളരെ സുഖകരമായിട്ട് സെക്കൻഡ് ഗിയറിൽ കയറി പോകാനായിട്ട് കഴിയും. ഫസ്റ്റ് ഗിയറിൽ അങ്ങ് താഴ്ഭാഗം മുതൽ നമ്മൾ കയറി വരേണ്ട ആവശ്യമില്ല. സെക്കൻഡ് ഗിയർ കൊടുത്താൽ ചെറിയ കയറ്റങ്ങൾ, ഇത് വലിയ കയറ്റമല്ല, ചെറിയൊരു കയറ്റമാണ്, നമുക്ക് വളരെ സുഖകരമായിട്ട് തന്നെ ഇങ്ങനെ സെക്കൻഡ് ഗിയറിൽ കയറി വരാനായിട്ട് കഴിയും. അപ്പോൾ സെക്കൻഡ് ഗിയർ ഇടുമ്പോൾ ഓഫ് ആകാതിരിക്കാനായിട്ടുള്ള ഒരു ട്രിക്ക് ഞാൻ നിങ്ങളെ കാണിച്ചു തന്നു. ഓക്കെ, ഇനി തേർഡ് ഗിയർ ഇടുമ്പോൾ നിങ്ങൾക്ക് ഒരു കാരണവശാലും വണ്ടി ഓഫ് ആകരുത്. അതിനെന്താണ് ചെയ്യേണ്ടത്? അതിന് നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് തേർഡും ഫോർത്തും ഈ രണ്ട് ഗിയറുകൾ ഇടുന്ന സമയത്ത് എപ്പോഴും ഏത് റോഡിലാണെന്നുണ്ടെങ്കിലും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നിർബന്ധമാണ്. ഇത് നിങ്ങൾ ഓർക്കണം. അല്ലാതെ ചുമ്മാ ഒരു നിരപ്പ് റോഡ് കണ്ടു കഴിഞ്ഞാൽ ക്ലച്ച് പിടിച്ച് തേർഡിട്ടാൽ വണ്ടി ഓഫായി പോകും. മനസ്സിലായോ? അതാണ് നിങ്ങളിൽ പല ആൾക്കാർക്കും വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ മൂന്നാമത്തെ ഗിയറിലേക്ക് ഇടുമ്പോൾ ഓഫാകുന്നത്. ഇതിൻ്റെ റീസൺ അതാണ്. അപ്പോൾ തേർഡും ഫോർത്തും ഇടുന്ന എപ്പോഴും നമ്മൾ എങ്ങനെയായിരിക്കണം, ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുത്തിടുക. അതുപോലെ തന്നെ തേർഡിനെ കുറിച്ച് മനസ്സിലാക്കേണ്ടത്, ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ ഇടുന്ന ഗിയർ മാത്രമല്ല, ചെറിയ വളവും തിരിവും ചെറിയ കയറ്റങ്ങളിലൊക്കെ തേർഡിടുക. ഇപ്പം നിങ്ങൾ നോക്കിയാൽ ചെറിയൊരു വളവ് വില്ലേജ് റോഡിലാണ് ഞാൻ ഡ്രൈവ് ചെയ്ത് വരുന്നത്. നോക്കുക, ഇവിടെ ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി, ആക്സിലറേഷൻ കുറച്ചു, ക്ലച്ച് പിടിച്ചു, തേർഡ് ഇട്ടു. കണ്ടോ, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. അപ്പോൾ ഒരു കാരണവശാലും വാഹനം ആ മൂന്നാമത്തെ ഗിയറിലേക്ക് ഇട്ട് കഴിയുമ്പോൾ തന്നെ ഓഫ് ആകത്തില്ല. ആ ഗിയർ ഇടുന്ന സമയത്ത് വാഹനത്തിൻ്റെ ഉള്ളിൽ ജെർക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും വരില്ല. എന്നിട്ട് ഇനി വീണ്ടും എനിക്ക് നാലാമത്തെ ഗിയർ കൊടുക്കണം. വീണ്ടും നിങ്ങൾ നോക്കുക, ആക്സിലറേഷൻ കൊടുത്ത ഒരു ചലനം കൊടുത്തിട്ടാണ് ആക്സിലറേഷൻ കുറയ്ക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, ഫോർത്ത് ഇടുന്നു, ക്ലച്ച് ചെയ്യുന്ന കാലയക്കുന്നു. കണ്ടോ, അപ്പം നമ്മുടെ വണ്ടി ഓഫ് ആകത്തില്ല. ഇനി ഗിയർ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്തും നമുക്ക് സ്മൂത്ത് ആയിരിക്കണം, വണ്ടി ഓഫ് ആകാൻ പാടില്ല. അതിനെന്താണ് ചെയ്യേണ്ടത്? ഇപ്പം നാലാമത്തെ ഗിയറിൽ ഇവിടെ വരുന്നു, ഒരു കയറ്റം കണ്ടു, നേരത്തെ ക്ലച്ച് പിടിച്ച് തേടിടുക, വീണ്ടും എന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുക്കണം. ഡൗൺ ഷിഫ്റ്റിംഗ് അല്ല, അഡ്വാൻസ് ചെയ്യുക. ദേ വീണ്ടും ഈ കയറ്റം കയറുന്നില്ല എന്ന് എനിക്ക് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, കാരണം ചവിട്ടിയിട്ട് വണ്ടി കയറാൻ മടി കാണിക്കുന്നു. അപ്പം തന്നെ നേരത്തെ ക്ലച്ച് പിടിക്കും, സെക്കൻഡ് ഗിയർ ഇടും. കണ്ടോ, അങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യണം, അഡ്വാൻസ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അല്ലാതെ വണ്ടി നിന്ന് പോകുന്ന പരുവത്തിനായിട്ട് ഗിയർ മാറ്റാൻ ശ്രമിക്കരുത്. കുറച്ച് അഡ്വാൻസ് നമുക്കത് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നത്, നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടിക്ക് മൂവ് ആകുന്നില്ല എന്ന് നമുക്കൊരു ഐഡിയ ലഭിക്കും. ആ ഐഡിയ ആണ് നമുക്കത് കൃത്യമായിട്ട് നമുക്ക് കാലയിലും സെൻസ് ചെയ്യാനായിട്ട് കഴിയും. ഇതെന്തോ വണ്ടി കയറുന്നില്ലല്ലോ എന്നുള്ളൊരു ബോധം നമുക്ക് വരും. അപ്പോൾ തന്നെ അഡ്വാൻസ് നമ്മൾ എന്ത് ചെയ്യണം, ഗിയർ ഡൗൺ ചെയ്ത് കൊടുത്താൽ മതി. വാഹനം നിങ്ങൾക്ക് ഗിയർ ഇടുമ്പോൾ ഇത്തരത്തിൽ ഡൗൺ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും നിങ്ങളുടെ വാഹനം ഓഫ് ആകത്തില്ല. ഇപ്പം നിങ്ങൾക്ക് അതൊരു ഐഡിയ കിട്ടിയല്ലോ. ഇനി നിങ്ങൾക്ക് വാഹനത്തിന് ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് പല ആൾക്കാർക്ക് വണ്ടി ഓഫ് ആകാറുണ്ട്. അതെങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഇപ്പോഴത്തെ വാഹനത്തിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് പവർ ബ്രേക്കാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ നിങ്ങൾ നോക്കി, ഒന്ന് തൊട്ടാണ് ബ്രേക്ക് ചവിട്ടുന്നത്. നിങ്ങൾ നോക്കുക, ഒന്ന് തൊട്ട് ചവിട്ടിയിട്ടുള്ളൂ. അതായത് ഈ ടയറിൻ്റെ റണ്ണിങ് കുറയ്ക്കുന്ന പരുവത്തിന് ഒരു ലൈറ്റായിട്ടുള്ള ഒരു ബ്രേക്കിംഗ്. വീണ്ടും ഞാൻ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. എന്നാൽ വാഹനം പഠിക്കുന്നവരുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഈ പവർ ബ്രേക്കുള്ള വണ്ടിയിൽ ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ചവിട്ടി അങ്ങ് പിടിക്കും, ഒറ്റ ചവിട്ടങ്ങ് ചവിട്ടും. അങ്ങനെ ചവിട്ടുമ്പോൾ എന്ത് ചെയ്യും, വണ്ടി പെട്ടെന്ന് ഇടിച്ച് നീങ്ങും. ഇപ്പം പഴയ 800 ആണെങ്കിൽ പ്രശ്നമില്ല. ഇപ്പം ആൾട്ടോ 800 മുതലുള്ള ഇത്തരത്തിലുള്ള വണ്ടികളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രേക്ക് യൂസ് ചെയ്യുന്ന സമയത്ത് ഒരു കാരണവശാലും ചവിട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നിങ്ങളെ ഞാനതൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെ പോകുന്നു. എനിക്ക് വണ്ടിയുടെ വേഗത കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തൊട്ട് കൊടുത്താൽ വണ്ടിയുടെ വേഗത കുറയും. മനസ്സിലായോ? എന്നിട്ട് കുറയുന്നില്ലെങ്കിൽ അതിനനുസരിച്ച് പതിയെ പതിയെ ബ്രേക്കിനെ ബാലൻസ് ചെയ്യുക. സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്യുന്നത് പോലെ തന്നെ ബാലൻസ് ചെയ്യേണ്ട ഒരു കാര്യം തന്നെയാണ് ബ്രേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അത് നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യണം. അപ്പം നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ബ്രേക്ക് യൂസ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാനായിട്ട് കഴിയും. ഇനി നിങ്ങൾ ആക്സിലറേഷൻ ഉപയോഗിക്കുന്ന സമയത്ത് പല ആൾക്കാർക്കും വണ്ടിയുടെ കൺട്രോൾ കിട്ടത്തില്ല, മനസ്സിലായോ? അപ്പോൾ കൺട്രോൾ പോകുന്ന സമയത്ത് എന്ത് ചെയ്യും? സ്പീഡ് കൂടുന്നു തോന്നുമ്പോൾ പെട്ടെന്ന് ഒറ്റയടിക്ക് ബ്രേക്കിലെടുത്ത് ചവിട്ടും. അതും ഒരു പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ആക്സിലറേഷൻ യൂസ് ചെയ്യാനായിട്ടും ഡ്രൈവിങ്ങിൽ നിർബന്ധമായിട്ട് പഠിക്കണം. അപ്പോൾ ആക്സിലറേഷൻ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ നോക്കി, ആക്സിലറേഷൻ കൊടുത്ത് ഞാൻ വണ്ടിക്ക് പോവാണ്. ഇവിടെ ഒരു സ്ട്രൈറ്റ് റോഡ് വന്നു. ഇവിടെ എനിക്ക് ആക്സിലറേഷൻ ആവശ്യമുണ്ടോ? ഇറക്കം കൂടിയ റോഡാണ്, വേണ്ട, എനിക്ക് ബ്രേക്ക് മതി. എന്നാൽ പഠിക്കുന്നവരുടെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവിടെ കയറി ആക്സിലറേഷൻ കൊടുക്കും. അപ്പോൾ നമ്മുടെ വണ്ടി കൺട്രോളിൽ നിന്ന് പോകും. അപ്പോൾ നമ്മൾ സ്പീഡ് കൂടുമ്പോൾ ബ്രേക്കിലേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യണം? ആക്സിലറേഷനും ആവശ്യാനുസരണം കൊടുക്കുക. ഇല്ലാത്ത പക്ഷേ ഒരു സൈഡിൽ നമ്മൾ ആക്സിലറേഷൻ കൊടുക്കണ്ട. ഇവിടെ എനിക്ക് ആക്സിലറേഷൻ്റെ ആവശ്യമില്ല, ഇറക്കം കൂടിയ റോഡാണ്, ജസ്റ്റ് ബ്രേക്ക് മതി. അവിടെ ഞാൻ സ്ലോ ചെയ്തുകൊണ്ട് ഇതുപോലെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു തരത്തിലുള്ള പ്രശ്നമില്ല. ആ ഒരു ബോധ്യം, ആ ഒരു ഐഡിയ നമുക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് വാഹനം ഓടിക്കുമ്പോൾ ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. നിങ്ങൾ നോക്കി, ഞാൻ ഇത്ര നേരം കൊണ്ട് എവിടെയെങ്കിലും ആക്സിലറേഷൻ കൊടുക്കുന്നുണ്ടോ? ഓൾറെഡി വണ്ടി ഉരുണ്ടോണ്ടാണ് ഇരിക്കുന്നത്. ഇനി എനിക്ക് കൊടുക്കണം, കാരണം വണ്ടി സ്ലോ ആയി തുടങ്ങി. അപ്പം ഞാൻ ഒന്ന് തൊട്ട് ആക്സിലറേഷൻ കൊടുക്കുന്നു. വീണ്ടും ഇവിടെ ഒരു വളവ് ഇറക്കം കണ്ടു, വീണ്ടും എനിക്ക് ആക്സിലറേഷൻ വേണ്ട, ഞാൻ നേരത്തെ ബ്രേക്കിലേക്ക് വന്നു. അപ്പോൾ ഇങ്ങനെ ആക്സിലറേഷനെ നിങ്ങൾ കൃത്യമായിട്ടും ബാലൻസ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ പറയാം. നമുക്ക് ചില സാഹചര്യങ്ങളിലൊക്കെ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുമ്പോൾ ചില ആൾക്കാർക്ക് ഇപ്പോൾ ഓപ്പോസിറ്റ് ഒരു വണ്ടി കയറി വരുന്നു, ഇവിടെ ഒരു വണ്ടിയും കിടപ്പുണ്ട്, എൻ്റെ വണ്ടി എനിക്ക് സ്ലോ ചെയ്യണം. അപ്പോൾ ചിലർ ചെയ്യുന്നതാണ് ബ്രേക്ക് മാത്രം ചവിട്ടും, ഇവിടേക്ക് വന്ന് ബ്രേക്ക് മാത്രം ചവിട്ടും. അത് പ്രശ്നമാണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ബ്രേക്കിനോടൊപ്പം ക്ലച്ച് നിർബന്ധമായിട്ട് ചവിട്ടണം. മനസ്സിലായി? ഒരു വളവ് കൂടിയ റോഡ് ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ടേൺ എടുക്കുന്ന സമയത്ത് ഇവിടെ ക്ലച്ചിലേക്ക് വരുന്ന എൻ്റെ വണ്ടി ഓഫ് ആകാതിരിക്കാനായിട്ടാണ്. അപ്പോൾ നമ്മുടെ വണ്ടി എപ്പോഴൊക്കെയാണോ തീർത്തും സ്ലോ ആകുന്ന ഒരു സിറ്റുവേഷൻ വരുന്നത്, അവിടെ നമ്മൾ നിർബന്ധമായിട്ടും ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടാനായിട്ട് ശ്രമിക്കണം. ഇപ്പം നിങ്ങൾ നോക്കി, ഞാൻ താഴോട്ട് ഒരു റൈറ്റ് ടേൺ എടുക്കുകയാണ്. കറക്റ്റ് ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി ബ്രേക്ക് ചെയ്തിട്ടാണ് റൈറ്റ് ടേൺ എടുക്കുന്നത്. എന്നിട്ട് ബ്രേക്ക് ചെയ്യുന്ന മെല്ലെ കാല് റിലീസ് ചെയ്ത് ക്ലച്ച് റിലീസ് ചെയ്ത് ഞാൻ ഇങ്ങനെയാണ് പോകുന്നത്, കണ്ടോ? അപ്പോൾ തീർത്തും സ്ലോ ആകേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ബ്രേക്കിനോടൊപ്പം നിർബന്ധമായിട്ട് നമ്മൾ ഡ്രൈവിങ്ങിൽ ക്ലച്ചും കൂടെ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഡ്രൈവിങ്ങിലൊന്ന് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്മൂത്തായിട്ട് പെർഫെക്റ്റായിട്ട് വാഹനം ഡ്രൈവ് ചെയ്യാം. ഒരു പരിധിവരെ വണ്ടി ഓഫാകാതെ ഡ്രൈവ് ചെയ്യാം. ഓക്കെ, അപ്പം ഇത് പരീക്ഷിച്ച് നോക്കുക. വീഡിയോ കണ്ട് ഇതുകൊണ്ട് മാത്രം പ്രയോജനമില്ല, പരീക്ഷിച്ച് നോക്കുക. ഉപകാരപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എഴുതിയിടണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിടുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഡ്രൈവിംഗ് പഠിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ ഇതുപോലെ ഒരുപാട് ട്രിക്കുകൾ, ടിപ്സുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടിട്ടുണ്ട്. ആ വീഡിയോകളും കൂടെ നിങ്ങളെല്ലാം കയറി കാണുക. പഴയ വീഡിയോകൾ ഒരുപാട് ടിപ്സുകൾ പറഞ്ഞിട്ടുണ്ട്, തീർച്ചയായിട്ടും നിങ്ങൾ കയറി കാണാനായിട്ട് ശ്രമിക്കുക. വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഞാൻ അടുത്ത ദിവസം തന്നെ ഒരു ലൈവ് വരാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട് നമ്മുടെ ചാനലിൽ. താല്പര്യമുള്ളവർ കമൻറ്റ് ബോക്സിലൊന്ന് കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ലൈവ് സ്ട്രീം ചെയ്യാം. അപ്പം നമുക്ക് ലൈവായിട്ട് നിങ്ങളുടെ സംശയങ്ങൾ എന്നോട് ചോദിക്കാം, അതിനുള്ളൊരു ഉത്തരം നൽകുന്നത് ആയിരിക്കും. വീണ്ടും നമുക്ക് അടുത്തൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.